August ഇരുപത്തി മൂന്നാം തീയതി നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് രാവിലെ പത്ത് മണിക്കുള്ള ഒരു കാഴ്ചകൾ കാണാമേ. ഇത് രാവിലെ പത്ത് മണിക്ക് വന്ന ഒരു തമിഴ്നാട് വള്ളമാണ് കേട്ടോ. ഇവർക്ക് കുട്ടിച്ചൂരമുണ്ട്. അപ്പം ഞണ്ട് കാരണമേ വലയെ വലിച്ചിട്ടാണ് കൊണ്ടുവന്നത് എന്ന് പറയുന്നത്. അത് നോക്കണം, ഈ വല മുഴുവനും കുട്ടിച്ചൂരയാണ് കേട്ടോ. ഇവർക്ക് മാക്സിമം പറ്റുന്നത് ഇന്ന് അഴിച്ചു മാറ്റിയിട്ടുണ്ട്. കണ്ടോ, അങ്ങ് അറ്റം നമ്മൾ നോക്കിയാണെങ്കിൽ ആ വല നിറയെ കുട്ടിച്ചൂരയാണ് കേട്ടോ. വലിച്ചുകൊണ്ടാണ് വന്നത് ഇവർ, വലിച്ചിട്ടിട്ടിരിക്കുകയാണ് ഇതിൽ. ഇതിൽ ഇവർ ഒന്നും അഴിച്ചൊന്നും മാറ്റിയില്ല. കാണുന്നുണ്ടോ കുട്ടിച്ചൂര? ഞണ്ടിൻ്റെ ശല്യം കാരണം ഇവർ വലിച്ചിട്ടിട്ട് വള്ളം കരയ്ക്ക് ഓടിയെന്നാണ് പറഞ്ഞത്. ഇന്നലെ ഇതേ അവസ്ഥ തന്നെയായിരുന്നു. നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് വന്ന ഒന്ന് രണ്ട് വള്ളക്കാർക്ക് ഞണ്ടിൻ്റെ ശല്യം കാരണമേ ഒരുപാട് കുട്ടിച്ചൂരയൊക്കെ കടിച്ച രീതിക്കായിരുന്നു കേട്ടോ. അപ്പോൾ അവർ അത് എന്ത് ചെയ്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് വില കുറവായിരുന്നു കേട്ടോ. ആ മീനിന്, ആ കടിച്ചിട്ട ആ ഞണ്ട് കടിച്ച മീനിന് വില കുറവായിരുന്നു. പിന്നെ നല്ല കുട്ടിച്ചൂരയൊക്കെ ഇവർ തിരിഞ്ഞ് മാറ്റി അമ്പതെണ്ണം ഇതും അവിടെ ലേലത്തിൽ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. നോക്കാം നമുക്ക് ലേലം വിളി എന്താണെന്ന്. ഇതാ കുട്ടിച്ചൂരയൊക്കെ കണ്ടോ, തമിഴ്നാട് വള്ളമാണ്. വാള നിറയുണ്ടോ? വാള നിറയുണ്ടോ? വാളമീന് വലയ്ക്കുള്ള വാളമീനാണ്. വലയ്ക്കുള്ളതാണത്. വലയ്ക്കുള്ള വാളമീന് സമയം കഴിഞ്ഞ് കേട്ടോ. സമയം കഴിഞ്ഞ് വാളമീനൊക്കെ മോശമായിട്ടിരിക്കുകയാണ്. കേട്ടില്ല? ആ ചുവപ്പ് ഞണ്ട് കാരണമാണ് വാള ഈ അവസ്ഥയിലായത്. പതുക്കെ അടിക്ക്, പതുക്കെ അടിക്ക്. ഷേ, ഇത് നമ്മുടെ വിഴിഞ്ഞം ബ്രൂസ്ലിയാണ് കേട്ടോ. വാളമീൻ ഇങ്ങനെ കിട്ടിയിട്ട് ഒരു കാര്യമില്ല കേട്ടോ. വാളമീനെല്ലാം മോശമാണ് കേട്ടോ. ഞണ്ട് കാരണം ഈ അവസ്ഥയിലായെന്നാണ് പറയുന്നത് കേട്ടോ വാളമീൻ. ആ പോട്ട് പോട്ട് കൊണ്ടു.
അറുന്നൂറ്റൻപത് അൻപത് രണ്ട് അറുന്നൂറ്റൻപത് അൻപത് അൻപത് കുട്ടിയുണ്ടാ രണ്ടായിരത്തി അറുന്നൂറ്റൻപത് കുട്ടിയുണ്ടാ.
നമ്മളിപ്പോൾ കണ്ടത് നൂറ് കുട്ടിച്ചൂരുടെ ലേലം വിളിയാണ്. ഇത് കടപ്പുറ റേറ്റാണ്. ഇത് ചന്തയിൽ വരുമ്പോഴത്തേക്കും ഒരരട്ടി വില ഇനിയും കൂടും. അതും കൂടെ നമ്മുടെ കൂട്ടുകാർ ഒന്ന് ശ്രദ്ധിച്ചിട്ട് വേണം മാർക്കറ്റിലൊക്കെ പോയി ബാർഗിൻ ചെയ്യാനായിട്ട്. ഇനി അയല വരുന്നുണ്ട്, അയല നോക്കാം കേട്ടോ നമുക്ക്.
ഇരുപത്തിയെട്ട് രൂപ എട്ട് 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 ഇരുപത്തിയെട്ട് രൂപ എട്ട് എട്ട് ഇരുപത്തിയെട്ട് രൂപ. ഏ ഇരുപത്തെട്ട് കുട്ടിയുണ്ടോ? ഏ ഏ അണ്ണാ, ഏ എവിടെയാ ആളെവിടെയാ?
അഞ്ഞൂറ് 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 എണ്ണൂറ് എണ്ണൂറ് രൂപ എണ്ണൂറ് എണ്ണൂറ്
രണ്ടായിരം രണ്ടായിരം ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി അഞ്ഞൂറ് അഞ്ഞൂറ്റമ്പത് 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 ആയിരത്തി അറുന്നൂറ് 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 ആയിരത്തി എഴുന്നൂറ് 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 എണ്ണൂറ്റമ്പത് എണ്ണൂറ് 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 ആയിരത്തി എണ്ണൂറ് എണ്ണൂറ് എണ്ണൂറ്റമ്പത് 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 തൊള്ളായിരം തൊള്ളായിരം ആയിരത്തി തൊള്ളായിരം മാറിക്കൊടു ആയിരത്തി തൊള്ളായിരം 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 തൊള്ളായിരത്തി അമ്പത് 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 രണ്ടായിരം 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 അമ്പത് അമ്പത് രണ്ടായിരത്തി അമ്പത് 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 രണ്ടായിരത്തി അമ്പത് അമ്പത് രണ്ടായിരത്തി അമ്പത് കൂട്ടിയണ്ട രണ്ടായിരത്തി അമ്പത് രൂപ പൈസ.
അമ്പത് അമ്പത് മൂന്ന് ഇരുന്നൂറ്റി അമ്പത് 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 മുന്നൂറ് മൂന്ന് മുന്നൂറ് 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 അടിക്കണം.
അപ്പോൾ ഇതാണ് നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് ഓഗസ്റ്റ് ഇരുപത്തി മൂന്നാം തീയതി പത്ത് മണിക്ക് ശേഷമുള്ള ഒരു കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടത്. അപ്പോൾ ഉള്ളവർക്ക് കുറച്ച് കുറച്ച് കുട്ടിച്ചൂരയും അതുപോലെ അയില മീൻ, പിന്നെ നാക്കാടി നരിമീനെന്ന് പറഞ്ഞിട്ടുള്ള മീൻ, അങ്ങനത്തെ കുറച്ച് മീനുകളാണ് ഇപ്പോൾ നിലവിലുള്ളത്. അപ്പോൾ ഇനിയും പറയാൻ പറ്റത്തില്ല, ഇനിയും കണവയ്ക്ക് പോയ വള്ളക്കാരും വരാനുണ്ട്, അതുപോലെ കേര വള്ളങ്ങളും വരാനുണ്ട് കേട്ടോ. ഇന്നലെ നമ്മൾ ഒരു വള്ളം മാത്രം കേരയ്ക്ക് പോയിട്ടുണ്ടെന്നാണ് വിചാരിച്ചി വിചാരിച്ചിരുന്നത്. പക്ഷേ ഏകദേശം രണ്ട് മൂന്ന് വള്ളക്കാർ ഇന്നലെ കേരയ്ക്ക് പോയി. കേരമീനും ഒരു മണിക്ക് ശേഷം, ഉച്ചയ്ക്ക് ഒരു മണിക്ക് ശേഷം ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് ഇന്നത്തെ വിശേഷം. അപ്പോൾ ആവശ്യമുള്ള കൂട്ടുകാരാണെങ്കിൽ വരാൻ നോക്കുക. ഓക്കെ, എന്നാൽ എല്ലാവർക്കും ബൈ ബൈ.